Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു തെയ്യാട്ടവും അതിലെ സുപ്രധാനമായ ഒരു ചടങ്ങുമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പഴയ കാലഘട്ടത്തിലെ ഒരു കുടിയേറ്റത്തിന്റെ ചരിത്രമാണ് തെയ്യത്തിലൂടെ പറയുന്നത്. പല കാലഘട്ടങ്ങളിലായി പല വിധത്തിലുള്ള കൂട്ടായ്മകൾ കേരളത്തിൽ കുടിയേറി പാർത്തിട്ടുണ്ട്. ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് നമ്മളത് പഠിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ കുടിയേറ്റ ചരിത്രം തെയ്യാട്ടത്തിൽ എങ്ങനെയാണ് പ്രതിഫലിപ്പിക്കുന്നത് അഥവാ അവതരിപ്പിക്കുന്നത് എന്ന് വളരെ രസകരമായ കാഴ്ചകളാണ്. കുടിയേറി വന്ന ജനത നിലനിൽക്കുന്ന ജനതയോട് എങ്ങനെയെല്ലാം യുദ്ധം ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ വെല്ലുവിളികൾ അവർക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്, എങ്ങനെയാണ് അവർ ജനതയുടെ മേൽ മേൽക്കോയ്മ നേടിയെടുത്തത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ തെയ്യാട്ടത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. കണ്ണൂർ കാസർഗോഡ് ഭാഗത്തുള്ള ഒരു ജാതി സമുദായമാണ് മൂവാരി സമുദായം. എല്ലാ ജാതി സമുദായങ്ങൾക്കും അവരവരുടേതായ ആരാധനാ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ സ്ഥാനങ്ങളുണ്ടല്ലോ. ആയിരംതെങ്ങ്, കുട്ടിക്കര, നീലങ്കൈ, കിഴക്കേറ എന്നീ നാല് കാവുകൾ മൂവാരി സമുദായത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങളാണ്. ഇവിടങ്ങളിലാണ് തെയ്യാട്ടത്തോട് അനുബന്ധിച്ച് വയലാട്ടം എന്ന ഒരു സുപ്രധാന ചടങ്ങ് നടത്തി വരുന്നത്. ചാമുണ്ഡി മലനാട്ടിൽ എത്തിയതിന്റെയും നാട്ടുഭരദേവതയായി മാറിയതിന്റെയും ചരിത്രമാണ് ചടങ്ങുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോലത്തിരി ഉദയവർമ്മൻ രാജാവ് കാശിയിൽ പോയി ഭജനമിരുന്ന് അപേക്ഷിച്ചതിന്റെ ഫലമായി മരക്കലമേറി വന്ന അന്നപൂർണേശ്വരിയോടൊപ്പം എത്തിച്ചേർന്ന ദേവതയാണ് ആയിരംതെങ്ങിൽ ചാമുണ്ഡി. ഈ ദേവത നാടിനും വീടിനും ഐശ്വര്യമുണ്ടാക്കി ദാരിദ്ര്യത്താൽ പൊറുതിമുട്ടിയ ജനതയെ രക്ഷിച്ചത് എങ്ങനെയെന്ന് ചടങ്ങുകളിലൂടെ ആവിഷ്കരിക്കുന്നു. ജനങ്ങളുടെ വിഷമാവസ്ഥ കണ്ട് ചാമുണ്ഡി ചെമ്പും ചോറും കൊടുക്കാനായി ഒരുങ്ങിയപ്പോൾ സ്ഥാനത്ത് കുടികൊള്ളുന്ന ദേവത എതിർക്കുന്നതും ഒടുവിൽ ചാമുണ്ഡി വിജയം വരിച്ച് നാടിന്റെ ഭരദേവതയായി ആധിപത്യം സ്ഥാപിക്കുന്നതുമായ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തിന്റെ പ്രഖ്യാപനമാണിവ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, പ്രധാന ദേവത മുമ്പായി നടക്കുന്നുണ്ട്. അതിന് പിന്നിൽ കുറെ ആൾക്കാര് വലിയൊരു ചെമ്പിൽ ചോറുമായിട്ടാണ് പിന്നെ ഓടുന്നത്. ജനങ്ങൾക്ക് ഈ ചോറ് കൊടുക്കാൻ നോക്കിയപ്പോ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാദേശിക ദേവത അത് തടസ്സപ്പെടുത്തുന്നതായിട്ടാണ് ഈ ചടങ്ങുകളിലൂടെ വ്യക്തമാക്കുന്നത്. ഒരു കാലഘട്ടത്തിന്റെ ചരിത്രത്തെ, ജനജീവിതത്തെ എത്ര ഭംഗിയായിട്ടാണ് പ്രാചീന ജനത അനുഷ്ഠാനത്തിലൂടെ ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് നോക്കിയേ. കുടിയേറി വന്ന ജനത നിലനിൽക്കുന്ന ജനതയോട് പലവിധത്തിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട് എന്നർത്ഥം. സാധാരണക്കാരായ ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും ആ ആവശ്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ വന്നു കയറിയ ജനത അധീശത്വം സ്ഥാപിക്കുന്നത്. പഴയകാല ജനതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം ദാരിദ്ര്യം തന്നെയായിരുന്നല്ലോ. ഭക്ഷണം തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നവും.
അങ്ങനെ എന്താണോ ജനങ്ങളുടെ ആവശ്യം അത് സാധിച്ചു കൊടുക്കുകയാണ് ഇവിടെ ആയിരംതെങ്ങിൽ ചാമുണ്ഡി പ്രതിനിധീകരിക്കുന്ന കൂട്ടായ്മ. അതുവരെ നാട്ടുഭരദേവതയായിരുന്ന ഭഗവതി വന്നു കയറിയ ചാമുണ്ടിക്ക് സ്ഥാനമാനങ്ങൾ നൽകി അംഗീകരിക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവത്തെ, ചരിത്രത്തെ പുനരാവിഷ്കരിച്ചുകൊണ്ട് ഓരോ തെയ്യക്കളവും കാലദേശങ്ങളുടെ അകലം ഇല്ലാതാക്കുകയാണ്. എന്താണ് കുടിയേറ്റം? നിലനിൽക്കുന്ന ജനതയും വന്നു കയറിയ ജനതയും തമ്മിൽ നടത്തിയ ഏറ്റുമുട്ടലുകൾ, അന്നത്തെ ജനജീവിതം, ജനങ്ങൾ നേരിട്ടിരുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അധീശത്വം നേടിയെടുക്കാൻ വേണ്ടി നടന്ന സമരങ്ങൾ, വിപ്ലവങ്ങൾ, ഒരു ജനതയുടെ ആവശ്യങ്ങൾ സാധിപ്പിച്ചു കൊടുത്തുകൊണ്ട് അത് നേടിയെടുക്കുന്ന കാഴ്ച, അങ്ങനെ അങ്ങനെ എത്രയെത്ര കാര്യങ്ങളാണ് കേവലം ഒരു അനുഷ്ഠാനത്തിലൂടെ ഇവിടെ പകർത്തിയിരിക്കുന്നത് നോക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോഴാണ് തെയ്യം എന്നത് കേവലം ഒരു അനുഷ്ഠാനം മാത്രമല്ല, ചരിത്രത്തിന്റെ ആഖ്യാനവും പുനരാഖ്യാനവും വിമർശനങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ നടക്കുന്ന ഒരരങ്ങാണ് എന്ന് തെളിയുക. അങ്ങനെ ഒരു അരങ്ങ് സൃഷ്ടിച്ചെടുക്കാൻ കോലക്കാരൻ ഏറ്റെടുക്കുന്ന വെല്ലുവിളികൾ എത്രയോ പ്രശംസനീയമാണ്. ഇത്രയും ഉയരെയുള്ള മുടിയും മണിയലങ്ങളും ഒക്കെ വഹിച്ചുകൊണ്ട് വേണം ഈ ക്ഷേത്രത്തിന് ചുറ്റും ഈ കോലക്കാരൻ ഓടാൻ. മന്ത്രോപാസനയും വ്രതാനുഷ്ഠാനങ്ങളും കൊണ്ട് നേടിയെടുക്കുന്ന ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് തെയ്യക്കാരനെ ഇങ്ങനൊരു അരങ്ങ് സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നുണ്ടാവുക. തെയ്യത്തിന്റെ പുരാവൃത്തപരമായ, ചരിത്രപരമായ, സാമൂഹികമായ പ്രത്യേകതകൾ വരും കാലങ്ങളിൽ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് വായനകൾക്ക് വിധേയമാകട്ടെ. തെയ്യത്തെക്കുറിച്ച് കുറേയേറെ പറയാനുണ്ട്. കുറേയേറെ വിശേഷങ്ങളും വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി നിങ്ങളുടെ അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോവിൻ്റെ പൂർണ്ണത. ഒന്നുകൂടി നന്ദി.